നമസ്കാരം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കാര്യം പറഞ്ഞ ബഹുകേമമാണ്. മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ ചാടി എന്ന് പറയുന്ന മട്ടിലാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ അവസ്ഥ. ആളൊരു കുത്തിത്തിരിപ്പിനാണെങ്കിലും ഇടയ്ക്കൊക്കെ സത്യം പറയും കേട്ടോ. ഇന്ന് തന്നെ ദാ പുതിയ സമരത്തെക്കുറിച്ച് പറയാൻ വേണ്ടി മാധ്യമപ്രവർത്തകരൊക്കെ വിളിച്ചു കൂട്ടിയതാണ്. പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ തള്ളിറക്കി നിൽക്കുന്ന സമയത്ത് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, അല്ല സതീഷ് ചേട്ടാ, ഈ വിചാരണ സദസ്സ് പൊളിഞ്ഞുകൊണ്ടാണോ ഇപ്പൊ ഈ സമരാഗ്നി എന്ന് പറഞ്ഞ പേരിൽ പുതിയൊരു ഉടായ്പായിട്ട് ഇറങ്ങിയേക്കണേന്ന്? അപ്പൊ തന്നെ സതീഷ് ചേട്ടനെ സമ്മതിച്ചു കേട്ടോ. അതായത് വിചാരണ സദസ്സ് പൊട്ടിയെന്ന് ദാ പ്രതിപക്ഷ നേതാവിന്റെ വായിൽ നിന്ന് തന്നെ പുറത്തിയാടി. അതൊന്ന് ആദ്യം കേൾക്കാം.
വിചാരണ സദസ്സ് ഏഹ്, നവകേരള സദസ്സിന് ബദലായും അതിന്റെ ആശയങ്ങളോട് ഏഹ്, കൃത്യമായ രീതിയിൽ ജനങ്ങളോട് സംവദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. അത് കൃത്യമായി ഫലം കാണാതെ വന്നതോടുകൂടിയാണ് ഇത്തരത്തിലൊരു വലിയ
ഒരു കാര്യമില്ല, വിചാരണ സദസ്സ് വളരെ ഭംഗിയായിട്ട് നടന്നു. ഞങ്ങൾ പത്ത് ശതമാനം സ്ഥലങ്ങളിൽ മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ വിചാരണ സദസ്സ് വരാതിരുന്നത്.
ഞങ്ങൾ പത്ത് ശതമാനം സ്ഥലങ്ങളിൽ മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ വിചാരണ സദസ്സ് വരാതിരുന്നത്.
ആ പത്ത് ശതമാനം, അതായത് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെ പത്തോ പന്ത്രണ്ടോ നിയോജക മണ്ഡലങ്ങളിൽ മാത്രമാണ് നല്ല രീതിയിൽ നടക്കാതിരുന്നത്. തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങളിലും അത് വൻ വിജയമായിരുന്നു. പല നിയോജക മണ്ഡലങ്ങളിലും അത് നവകേരള സദസ്സിനേക്കാൾ കൂടുതൽ ജനപങ്കാളിത്തം കൊണ്ട് അത് ശ്രദ്ധേയമായി.
വിചാരണ സദസ്സ് നടത്തിയപ്പോൾ നമ്മൾ കണ്ടതാണല്ലോ, സ്വന്തം പ്രവർത്തകർ പോലും ആ സദസ്സിലേക്ക് പോകുന്ന കാഴ്ച ഉണ്ടായില്ല. അങ്ങനെയാണ് അത് എട്ടുകാലി പൊട്ടിയത്. പിന്നെ ഏത് നമ്മുടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഒരു വിചാരണ സദസ്സ് നടത്തി ആളുകളെയൊക്കെ ബസ്സിൽ കൊണ്ടുപോയി ഇറക്കി മാധ്യമപ്രവർത്തകർ വന്നതാ ഈ വിചാരണ സദസ്സ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവിടെ ഇരിക്കുന്ന ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറയാണ്, അയ്യോ ഞങ്ങളിവിടെ കൊണ്ടുപോയി ഇറക്കിയതാണ്, ഞങ്ങളത് ആ ചേട്ടനാണ് കൊണ്ടുവന്നിറക്കി, ഈ ചേച്ചിയാണ് കൊണ്ടുവന്നിറക്കി, അവരോട് ചോദിക്കി എന്നൊക്കെ പറഞ്ഞായി. ഞങ്ങൾക്കൊന്നും അറിയില്ലപ്പാ എന്നാണ് അവർ പറഞ്ഞത്. ഇനിയിപ്പോ ഈ സമരാഗ്നിയിൽ എന്തൊക്കെ കോമഡിയാണോ കാണാൻ പോകുന്നത്? കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ വിചാരണ സദസ്സ് പൊട്ടിയതിനെ പറ്റി ന്യായീകരിച്ച് ന്യായീകരിച്ച് വരുന്നതിനിടയിലാണ് കയ്യിൽ നിന്ന് പോയെന്ന് സതീശന് മനസ്സിലായത്. ഉടനെ തന്നെ ഗീറ് മാറ്റുകയാണ്. നവകേരള സദസ്സിനെ പറ്റി ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കുകയാണ്. ഏത് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും മന്ത്രിസഭ ഒന്നടക്കം പോയി ജനങ്ങളുടെ കയ്യിൽ നിന്ന് പരാതികൾ സ്വീകരിച്ച് അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഗംഭീര വിജയമായി മാറിയ ചരിത്ര സംഭവമായി മാറിയ നവകേരള സദസ്സിനെ പറ്റി സതീശൻ ചില കുത്തിത്തിരിപ്പുകൾ അങ്ങ് പറഞ്ഞ് ദേ വിചാരണ സദസ്സ് പൊട്ടിയെന്ന് ഈ സതീശൻ തന്നെ പറഞ്ഞത് അങ്ങ് മറച്ചു വെക്കാൻ വേണ്ടി ഒരു പുകമറ സൃഷ്ടിക്കുകയാണ്. ഒപ്പം ദാ ഇതൊരു അശ്ലീല നാടകമാണ് എന്ന് പറയാനും സതീശൻ സമയം കണ്ടെത്തി. എനിക്ക് തോന്നുന്നു സതീശന് ഈ കനകോലുവിന്റെ ക്ലാസ് മാത്രമല്ല ജട്ടി സാബുവിന്റെ പ്രസംഗവും ഇടയ്ക്കൊക്കെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എങ്ങനെ കഴിയുന്നു എന്തോ.
ആ സമരത്തിലൂടെ, നവകേരള സദസ്സിലൂടെ ക്രൂരമായ മർദ്ദനമുറകൾ അഴിച്ചുവിട്ടുകൊണ്ട്, പോലീസിനെയും ഗുണ്ടകളെയും അഴിച്ചുവിട്ടുകൊണ്ട് ഞങ്ങളുടെ കുട്ടികളെ വേട്ടയാടുകയും അവരെ ജയിലിലാക്കുകയും അവരെ ആശുപത്രികളിലാക്കുകയും ചെയ്ത ക്രൂരത കൂടി അതിനോടൊപ്പം ഉണ്ടായി. അതിനെതിരായിട്ടൊക്കെയുള്ള ശക്തമായ ഒരു ജനരോഷം തീർച്ചയായിട്ടും കേരളത്തിൽ വന്നു.
അതതിന്റെ തുടർച്ചയാണ്. ഞങ്ങൾ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ രണ്ടു പ്രാവശ്യം ഉപരോധം ഏർപ്പെടുത്തി. അന്ന് ഞങ്ങൾ പറഞ്ഞു, റേഷൻ കട മുതൽ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വരെ ഇനി നിരന്തരമായ സമരമായിരിക്കും. അപ്പോൾ ആ സെക്രട്ടേറിയറ്റ് ഉപരോധം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വിചാരണ സദസ്സുകളിലൂടെ ജനങ്ങളുമായി സംവദിച്ചു സർക്കാരിനെതിരെ. ഇതിപ്പോ സമരാഗ്നിയിലൂടെ ആ സമരത്തിലേക്ക് പോവുകയാണ്. അതിന്റെ ഇടയിൽ Mahila Congress, Youth Congress, K S U തുടങ്ങിയ സംഘടനകൾ നടത്തിയ സമരം, കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും നടത്തിയ നിരന്തരമായ സമരങ്ങൾ, ആ സമര പരമ്പരകളെല്ലാം ഈ സർക്കാരിനെതിരായ അതിന്റെ തുടർച്ചയാണ്.
സതീശനും കൂട്ടരും എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ ഇവിടെ അവസ്ഥ. അതൊക്കെ പോട്ടെ. അല്ല സതീശ് ചേട്ടാ, ഈ സമരാഗ്നി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്ത് കുത്തിത്തിരിപ്പാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? കേൾക്കട്ടെ.
സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധമായ നയങ്ങൾക്കെതിരായിട്ടാണ് സമരാഗ്നി എന്നുള്ള ജാഥ നടത്തുന്നത്. ഈ സർക്കാരിന്റെ അഴിമതി ഒരു പ്രധാന ഘടകമാണ്. ആ അഴിമതി നിരന്തരമായി നേരത്തെ സ്വർണ്ണക്കള്ളക്കടത്ത്, ലൈഫ് മിഷൻ പദ്ധതി, K FON, artificial intelligence camera, medical services കോർപ്പറേഷനിലെ അഴിമതി, മാസപ്പടി വിവാദം, ഈ ആറ് അഴിമതിയും ജനങ്ങളുമായി ഞങ്ങൾ പങ്കുവയ്ക്കും. ഈ ഇതിനെക്കുറിച്ചൊക്കെ, ഈ മാസപ്പടി വിവാദത്തെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി ഈ യാത്രയിൽ പറയും. ഈ സർക്കാരിന്റെ അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥതയുമാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
മതി സതീശ് ചേട്ടാ, സംഗതിയൊക്കെ മനസ്സിലായി. സംസ്ഥാന സർക്കാരിനെ കരിവാരി തേക്കുക എന്നൊരൊറ്റ ലക്ഷ്യം കൊണ്ട് ഇറക്കിയിരിക്കുന്ന പുതിയ ഉടായ്പാണ് ഈ സമരാഗ്നി എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കേന്ദ്ര സർക്കാരിന്റെ വിദ്വേഷവും വർഗീയതയൊക്കെ തുറന്നു കാണിക്കാനുള്ളതാണ് എന്നൊക്കെ പറയുന്നത് വെറും ഉടായ്പാണ്. പ്രത്യേകിച്ച് സതീശൻ അത് പറയുമ്പോൾ ചിരിയാണ് വരുന്നത്. അങ്ങനെ വല്ല ഉദ്ദേശവും ഉണ്ടായിരുന്നുവെങ്കിൽ ഡൽഹിയിലെ ജന്തർ മന്ദറിലൊക്കെ പോയി വല്ല സമരം ചെയ്യുകയല്ലേ വേണ്ടത്? അതൊന്നും ചെയ്യുന്നില്ല. മറിച്ച് ദാ ഇങ്ങനെ കുറെ ഉടായ്പ കാണിച്ച് ഞങ്ങൾ സംഘികൾക്കെതിരാണെന്ന് പറയും, പക്ഷെ വാ തുറന്നിട്ടുണ്ടെങ്കിൽ സംഘികൾക്ക് അനുകൂലമായിട്ടുള്ള സംസാരമേ പറയൂ. കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് ഡൽഹിയിലെ ജന്തർ മന്ദറിൽ നടത്തിയ സമരത്തിൽ പോലും പങ്കെടുക്കാത്ത ഈ സതീശനാണ് പറയുന്നത് ഞാൻ കേന്ദ്ര സർക്കാരിന് എതിരാണെന്ന്. ഇന്നലെ നടത്തിയ പരിപാടിയിൽ പഞ്ചാബ് മുഖ്യമന്ത്രിയും ഡൽഹി മുഖ്യമന്ത്രിയും എന്തിന് സ്റ്റാലിൻ വരെ വീഡിയോ സന്ദേശത്തിലൂടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. എത്രയെത്ര നേതാക്കളാണ് ആ സമരവേദിയിൽ നിറഞ്ഞു കവിഞ്ഞത്. ദേശീയ പത്രങ്ങളുടെയൊക്കെ തലക്കെട്ട് ആ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ സമരത്തിൽ മുഖ്യമന്ത്രി അടക്കം പറഞ്ഞ പല വാക്കുകളുമാണ്. എന്നാൽ ഇവിടെ സതീശൻ എന്താണ് കാണിച്ചത്? എൽ ഡി എഫ് അവിടെ കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തിയപ്പോൾ കേരളം മുഴുവൻ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ് എന്ന രീതിയിലാണ് സതീശൻ സംസാരിച്ചത്. കേരള ജനത സത്യത്തിൽ പ്രതിപക്ഷ നേതാവിനെ ഓർത്ത് ലജ്ജിക്കുകയാണ്, ലജ്ജിച്ച് തല താഴ്ത്തുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ നാവായി മാറുകയാണ് സതീശൻ. എന്തിനാണ് നിയമസഭയിൽ ഈ സംഘികൾക്ക്, ബി ജെ പിക്കാർക്ക് ഒരു എം എൽ എ? ഈ സതീശൻ തന്നെ പോരെ? സതീശൻ കേന്ദ്ര സർക്കാരിന്റെ നാവായി, കേന്ദ്ര സർക്കാരിന്റെ ആളായി, കേന്ദ്ര സർക്കാർ ഏജന്റായി പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ് ഞങ്ങൾ കേന്ദ്ര സർക്കാരിന് എതിരാണ്, അവരുടെ വർഗീയതയും വിദ്വേഷമൊക്കെ തുറന്നു കാണിക്കാൻ വേണ്ടി ഞങ്ങൾ നടത്തുന്ന ജാഥയാണിതെന്ന്. നടക്കട്ടെ.
ഇവിടെ പോയി അഞ്ചു കൊല്ലമായല്ലേ ഈ ധനകാര്യ കമ്മീഷൻ പ്രവർത്തിക്കുന്നു.
അഞ്ചു കൊല്ലമായാലും ഈ ധനകാര്യ commission one point nine two ആക്കിയിട്ട് ഈ ധനകാര്യ കമ്മീഷൻ്റെ കാലാവധി തീരുവാണ്. ഇത്രയും നാൾ ഈ സമരം കണ്ടില്ലല്ലോ കേന്ദ്രത്തിൻ്റെ മുമ്പിൽ. എവിടെയായിരുന്നു സമയം? അപ്പം ഇപ്പോൾ നിലയില്ലാ കയത്തിൽ പെട്ടുപോയപ്പോൾ, നിവൃത്തിയില്ലാതായപ്പോൾ ജനങ്ങളെ നുണ പറഞ്ഞ് കള്ളം പറഞ്ഞ് ആയിരം വട്ടം നുണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് തന്ത്രം, ഇവരുടെ തന്ത്രം.
പണ്ട് ഞാൻ ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് അഭിമാനത്തോടെ പറയുന്ന ഒരു കെ പി സി സി പ്രസിഡന്റും കേന്ദ്രത്തിന്റെ നാവായി പ്രവർത്തിക്കുന്ന വി ഡി സതീശനും കോൺഗ്രസിലുള്ളപ്പോൾ കോൺഗ്രസെ കണ്ടറിയണം നിങ്ങളുടെ ഭാവി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടും ഈ ഇടക്കാലത്തൊന്നും കേരളം പിടിക്കാമെന്ന വ്യാമോഹവും വേണ്ട എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.